Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ആലുവ മെട്രോ സ്റ്റേഷന് സമീപം ഓട്ടോ തൊഴിലാളികൾ തമ്മിൽ വഴക്കും കയ്യേറ്റവും. എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാണ് തൊഴിൽ ചെയ്യുന്നത്. ഒരേ ജോലി ചെയ്യുന്നവർ തമ്മിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ശരിയല്ല എന്ന് ഓട്ടോ തൊഴിലാളികൾ തന്നെ പറയുന്നു.
ആലുവ മെട്രോ സ്റ്റാൻഡ് ഉണ്ടായ സംഭവം, ഒരു ഓട്ടോ തൊഴിലാളിയെ മറ്റു മൂന്ന് ഓട്ടോ തൊഴിലാളികൾ ചേർന്ന് ആക്രമിക്കുന്ന സംഭവം ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ആലു ആലുവ മെട്രോ സ്റ്റേഷന്റെ മുമ്പിൽ അനധികൃതമായി ഒരുപാട് ടാക്സികൾ ഉൾപ്പെടെ ഊബർ ടാക്സികളെല്ലാം വന്ന് അനധികൃതമായി പാർക്ക് ചെയ്യുന്നു. അവിടെ ഓടുന്ന കുറച്ച് ഓട്ടോ ഓട്ടോകളുണ്ട്, അരി വാങ്ങാൻ വരുന്നവർ, മറ്റൊരു അരി വാങ്ങാൻ വരുന്നവരാണ്. പക്ഷെ ഒരു സ്റ്റാൻഡിന് മുമ്പിൽ മറ്റൊരു വണ്ടി വാങ്ങുന്നുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ. പക്ഷേ ഇത് അധികാരികൾ അവിടെ ഒരു വണ്ടിയും പാർക്ക് ചെയ്യാതെയും അവിടെ വന്ന ആളുകൾ പിക്കപ്പ് ചെയ്തെടുക്കുന്നതല്ലാതെ പാർക്കിംഗ് നിരോധിച്ചാൽ തന്നെ അവിടുത്തെ ബ്ലോക്കും കുറേ പ്രശ്നങ്ങൾ പരിഹരിക്കും. ഇവിടുത്തെ അധികാരികൾ അതിനു വേണ്ട നടപടികൾ ആദ്യം തന്നെ എടുക്കുക. ഇങ്ങനെയുള്ള വഴക്കും പ്രശ്നങ്ങളും ഒഴിവാക്കാൻ ഏറ്റവും നല്ലതാണ്. തമ്മിൽ തമ്മിലുള്ള അടിയും പിന്നെ ഇങ്ങനെ ഒരു ഒന്ന് രണ്ട് ഡ്രൈവർമാരിൽ നിന്നുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ മൊത്തം ഓട്ടോ തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. എല്ലാ വിഭാഗത്തിലും ഇങ്ങനെ ഒന്നോ രണ്ടോ പേരുണ്ടാകും. ആ ഏത് മേഖലയാണോ ആ മേഖലയെ ചീത്ത പേരുണ്ടാക്കാൻ. അപ്പോൾ വേണ്ട നടപടികൾ അധികാരികൾ ആലുവയിലെ ആർ ഡി ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടിട്ട് വേണ്ട നടപടികൾ സ്വീകരിച്ച് അവിടെ നിന്ന് പാർക്കിംഗ് ഒഴിവാക്കി അവിടെ പിക്കപ്പിന് മാത്രം സൗകര്യമൊരുക്കണമെന്ന്.
ഒരേ സ്ഥലത്ത് ഓട്ടോകൾ കൊണ്ടുവന്നിടുമ്പോൾ തങ്ങളുടെ ഓട്ടം കുറയുന്നു എന്ന് പറഞ്ഞായിരുന്നു വഴക്ക്.